അതിൻ്റെ സ്റ്റാൻഡാണ്. അതും അത്യാവശ്യം പെയിൻറ്റിൻ്റെ മസാലയിൽ തന്നെ തെരണ്ടി.
ഉണ്ട്, therandi ഇട്ടിട്ടുണ്ട്.
നല്ല മണമുണ്ട് കേട്ടാ.
ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ദേ തെരണ്ടിയാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ നേരത്തെ കഴിച്ചപ്പോഴേ വേണ്ടി വരും. ജോളോ ചിപ്സിൻ്റെ എന്തിലാണ് അമ്മ ഇതിനകത്ത് മുളക് പൊടി എല്ലാം ഇട്ടിട്ടുള്ളത്.
സൂപ്പറാടാ.
ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ saneesh satheesan. ഞാൻ ഇന്ന് വന്നിട്ടുള്ളതേ നമ്മുടെ ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു എയർ ഫ്രയറിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. അത് അതിൻ്റെ അൺബോക്സിങ്ങും ഉപയോഗമായിട്ട് അന്ന് ഞാൻ വാങ്ങിച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ താഴത്ത് വന്നിരിക്കുന്ന ഒരുപാട് കമൻറ്റുകൾ, ഒരുപാട് വീഡിയോ, ഒരുപാട് ആളുകൾ കണ്ട വീഡിയോ ആണ്. അതിൽ വന്നിരുന്ന കുറേയധികം കമൻറ്റുകൾ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്നറിയാൻ താല്പര്യമുള്ളവരുടെ കമൻറ്റുകളായിരുന്നു. അപ്പോൾ ഒന്നോർത്ത് ഇന്ന് അതൊന്ന് കാണിച്ചു തന്നേക്കാം, അതിലൂടെ കുറച്ച് പാചകം കൂടെ ചെയ്യുന്നൊരു വീഡിയോ ചെയ്തേക്കാന്നാണ്. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ഒരാൾ കൂട്ടത്തിൽ വന്നിരിപ്പുണ്ട്, അച്ചു. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഈ ബക്കറ്റ്, ഇത് ഇരുമ്പാണ് ഐറ്റം. അപ്പോൾ അതുകൊണ്ട് തന്നെ തുരുമ്പൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല റെസ്റ്റിംഗ് ആണ്. അപ്പം അകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, എൻ്റെ പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പെയിൻ്റൊക്കെ ചിലർക്ക് ഇളകി പോയിട്ടുണ്ടെന്ന്. ഇതിൻ്റെയും പോയിട്ടുണ്ട്. ഇതൊരു നോൺ സ്റ്റിക്ക് പോലത്തെ എന്തോ ഒരു കോട്ടിംഗ് ആയിരുന്നു, അത് പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇടയ്ക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് അകത്ത് തുരുമ്പൊന്നും ആയിട്ടില്ല. ചെറിയ രീതിയിൽ പെയിൻറ്റ് പോയിട്ടുണ്ട്. അവിടെ തുരു അത്യാവശ്യം നല്ല വർക്കിംഗ് കണ്ടീഷനാണ് ഇപ്പോഴും. അപ്പോൾ ഇനി ഇതിനൊന്ന് കഴുകി വൃത്തിയാക്കി ഇതിനകത്ത് ഞങ്ങൾ ഒന്ന് ചിക്കൻ വറുത്ത് കാണിച്ചു തരാം. ചിക്കൻ മാത്രമല്ല, ഇതിനകത്ത് നേരത്തെ ഞങ്ങൾ ചെയ്തിട്ടില്ലാത്തൊരു സാധനം കൂടി ഇന്ന് കുറച്ച് തെരണ്ടി മേടിച്ചിരുന്നു, അതും കൂടെ ഒന്ന് വർക്ക് ചെയ്യണം. അപ്പം ഇത്രയും കാലം ഞാൻ എണ്ണയില്ലാതെയാണ് വറുത്തത്. ഇന്ന് കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്തിട്ട് എന്താണ് ഇതിൻ്റെ വറുത്ത് കഴിഞ്ഞുള്ള ടേസ്റ്റ് എന്ന് നോക്കാൻ പോവാണ്. അപ്പോൾ നമുക്കൊന്ന് വറുത്തേക്കാം അല്ലേ അപ്പച്ചു? ഓക്കെ, സെറ്റ് ചെയ്യുന്ന വറുത്തേക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു, ഇതിൻ്റെ തട്ട് കാണിക്കാൻ മറന്നുപോയി. ഞാൻ അതിന് ശേഷമാണ് ഓർത്തത്, അതുകൊണ്ടാണ് എടുത്ത് കാണിക്കുന്നത്. ഇത് വെക്കുന്നതിൻ്റെ ഗ്രില്ല് ചെയ്യുന്ന ഇതിനകത്ത് വെക്കുന്ന അതിൻ്റെ സ്റ്റാൻഡാണ്. അതും അത്യാവശ്യം പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അതിൽ വലിയ റെസ്റ്റിംഗ് ഒന്നും ആയിട്ടില്ല, പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നല്ലപോലെ വൃത്തിയാക്കിയിട്ട് വേണം നമുക്കത് ചെയ്യാനായിട്ട്. അപ്പം അതിന് ആദ്യം നമ്മുടെ പാചകം ചെയ്യാൻ പോകുന്ന അമ്മയാണ്. അമ്മ അതിൻ്റെ കൂട്ടൊക്കെ റെഡിയാക്കുന്ന കാണിച്ചിട്ട് നമുക്കതിൽ കൂടെ കയറി പാചകമൊക്കെ ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് ചെയ്യാനുള്ള പരിപാടിയാണ്. അമ്മയും അച്ഛനും കൂടെയാണ് കണ്ട നമ്മളിതിനകത്ത് ഇടാൻ പോണത്. അപ്പോൾ എന്തൊക്കെയാണ് ഇടാൻ പോണെന്ന് വെച്ചിട്ടമ്മ?
ഇതിനകത്ത് കുരുമുളക് പൊടി, മസാലപ്പൊടി,
ആ മഞ്ഞപ്പൊടി അല്ലേ?
മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചത്, ഇതെല്ലാം കൂടെ തിരുമ്മി ചേർത്ത്
മൂന്ന് therandi ഇട്ടായിരുന്നു. therandi ഇതുവരെ വറുത്തിട്ടില്ലാത്തതുകൊണ്ട് ഈ ചിക്കൻ്റെ മസാലയിൽ തന്നെ therandi
തെര ആ therandi therandi ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിടുകയാണ്. മുളക് പൊടി ഇടുകയാണ്. മുളക് പൊടി, എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളൊരു
നമ്മളിതിനകത്ത് എയർ ഫ്രയറിനകത്ത് ഒരു തുള്ളി പോലും എണ്ണ ഉണ്ടാക്ക ഒഴിക്കാതെ തന്നെ ഉണ്ടാക്കാന്നാണ്. പക്ഷെ നമ്മൾ ഇച്ചിരി ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു സ്വല്പം എണ്ണ അതിനകത്തോട്ട് ആഡ് ചെയ്യാണ്, കുറച്ച് കുറച്ച് മാത്രം.
ഒഴിക്കുകയാണ്.
കാര്യം അതിനകത്ത് കുറച്ച് ഒരു മൂന്നാല് പീസ് തെരണ്ടിയുണ്ട്. അപ്പോൾ തെരണ്ടി ഒന്ന് വറുക്കാൻ വേണ്ടിയാണ്. പിന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് വറുത്തെടുത്തേക്കാം. ഉപ്പുണ്ടോ രാജു?
ഉപ്പുണ്ടാ?
പച്ചയിറച്ചി നക്കി നോക്കി ഉപ്പുണ്ടാ? ഉണ്ടാ? ഓക്കെ. ആ,
ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് മാറ്റി വെക്കണം ഇത്, എന്നാലേ റെഡിയായി കിട്ടുകയുള്ളൂ.
നമ്മുടെ മെഷീൻ അങ്ങനെ ഞാൻ പ്ലഗ് ചെയ്തിട്ടുണ്ട്. അകത്തൊരു വെട്ടക്കുറവുള്ളത് കൊണ്ട് നമ്മൾ വെളിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ദേ മെഷീൻ്റെ ഫങ്ഷൻ എല്ലാം ഓൺ ആയിട്ടുണ്ട്. ടെമ്പറേച്ചറും മിനിറ്റും ഒക്കെ കാണിച്ച് അതിൻ്റെ സ്റ്റാൻഡ് ബൈ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഒന്നുകൂടെ തൊട്ട് കഴിഞ്ഞാൽ ഇത് ഓണാവും. ദേ പാചകം ചെയ്യാനുള്ള സാധനമായിട്ട് അമ്മ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ മീനൊക്കെ എണ്ണയില്ലാതെ വറുത്ത് കഴിഞ്ഞാലേ ഒരു വല്ലാത്തൊരു ഫ്ലേവറാണ്. ഞാൻ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഫ്ലേവർ അറിയാൻ വേണ്ടി കുറച്ച് എണ്ണ ആഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എണ്ണ ഇല്ലാതെ തന്നെ വറുക്കുന്ന ഐറ്റമാണിത്. ആ അപ്പോൾ ഏകദേശം നിറഞ്ഞു. നമ്മുടെ ഇതൊരു ഒരു പന്ത്രണ്ട് മിനിറ്റാക്കി വെച്ചിട്ട് ഇരുന്നൂറ് ഡിഗ്രി ആക്കി വെച്ചിട്ടുണ്ട്. ഹീറ്റർ ഓൺ ആയിട്ടുണ്ട്. അതിൻ്റെ റെഡ് ലൈറ്റ് തെളിഞ്ഞു. ഇനി ഒരു പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ജസ്റ്റ് ഒന്നും കൂടെ മറിച്ചിടാം. മറിച്ചിടേണ്ട ആവശ്യമില്ല, എന്നാലും പെട്ടെന്ന് ഒരു ക്രിസ്പി മൂഡായി കിട്ടാൻ വേണ്ടിയാണ് മറിച്ചിടുന്നത്. അതെ, പന്ത്രണ്ട് മിനിറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനമെങ്കിലും നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട് സാധനം. ചൂടാണ് എങ്കിലും മറിച്ചിടാം, സ്പൂണിൽ കിട്ടണില്ല. ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു കുറച്ച് മിനിറ്റ് കൂടെ, ഒരു അഞ്ച് മിനിറ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
നല്ല മണമുണ്ട് കേട്ടാ.
അപ്പോൾ നമ്മുടെ കുക്കിംഗ് കഴിഞ്ഞിട്ട് ഓഫ് മോഡിലേക്ക് വന്ന് ഇനി ഒന്ന് കുറച്ച് നേരം കഴിഞ്ഞാൽ സ്റ്റാൻഡ് ബൈ ഉണ്ടോ, സ്റ്റാൻഡ് ബൈയിലേക്ക് പോയി. ഇനി ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് തണുത്ത് ചെയ്യാൻ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കഴിച്ചാൽ മതി. ആ പക്ക പെറുക്കി വെക്കടാച്ചു.
ഓ, നല്ല മണം.
നല്ല ചൂടാണേ, കൈ പൊള്ളല്ലേ. നമ്മുടെ സാധനം ഫ്രൈ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിനകത്ത് മീനും ചിക്കനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ചിക്കൻ്റെ വീഡിയോ ചെയ്താന്ന് പറഞ്ഞാണല്ലോ. ഇതിൻ്റെ ഇതിൻ്റെ അവസ്ഥ ഒന്ന് കാണിക്കാൻ വന്ന കൂട്ടത്തിൽ ഞങ്ങൾ രണ്ടാമത് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് അച്ഛൻ ഒരു കഷ്ണം എടുത്തോ നോക്കിക്കേ, കഴിക്കാമോ? കൊള്ളാം, നമ്മുടെ റെസിപ്പി കൊള്ളാം.
എനിക്ക് ഈ മീൻ കഴിച്ചിട്ടില്ല.
മീൻ നല്ല ടേസ്റ്റ് കേട്ടോ.
ഉം.
therandi നല്ല ടേസ്റ്റ് ഉണ്ട്. ക്യാമറമാൻ ഇങ്ങ വാ, ഇങ്ങ ഞാൻ പിടിക്കാം. മീനുണ്ട്, തെരണ്ടിയാ, കഴിച്ചു നോക്കിയാ നല്ല ടേസ്റ്റ്. ഫ്രൈ ഇത് ചെയ്തിട്ട് കൊള്ളാല്ലേ? ഒരു ചിക്കൻ പീസ് എടുത്ത് നോക്ക്.
അവര് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ദേ തെരണ്ടിയാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ നേരത്തെ കഴിച്ചപ്പോഴേ തെരണ്ടിയൊക്കെ തെരണ്ടിയൊക്കെ വറുത്ത ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ്.
ഇതെന്താണ്?
കാരണം തെരണ്ടി നമ്മൾ കറി വെക്കാറാണ് പതിവ്. വറുത്ത് അമ്മയുടെ റെസിപ്പിയിൽ വറുത്തുകൊണ്ട് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല നാല് ഇത് കുഴപ്പമില്ല,
ചിക്കൻ തന്നെ തെരണ്ടി ഒരു രക്ഷയില്ല, നല്ല വിശക ടേസ്റ്റ്.
നല്ല രുചി. ഇപ്പോൾ നല്ല
അലങ്കാരം പറയാനായിട്ടാ നമ്മൾ ചെയ്തതിൻ്റെ മെമ്പറല്ല. പക്ഷെ തെരണ്ടി ഇതുപോലെ ഫ്രൈ അടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ തെരണ്ടി വറുത്ത് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ഗ്രില്ല് ചെയ്തപ്പോൾ ആ കുരുമുളക് പൊടിയെല്ലാം കൂടുതലിട്ടിട്ടുണ്ട്. പൈസയൊക്കെ ടേസ്റ്റ്, നല്ല എരിവ്.
നല്ല എരിവുണ്ട്.
ചിക്കനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് തെരണ്ടിയാണ്.
വെള്ളം കുടിക്കുന്നവർക്ക് സൂപ്പർ
നല്ല എരിവുണ്ട്.
കേട്ടാ. രണ്ട് കുപ്പി കഴിക്കുന്നവർക്ക് നല്ലത്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധനം വെറുത്ത് തന്നെയാണ് ഐറ്റം. പിന്നെ ഇതുപോലൊക്കെ കുറച്ച് നേരത്തെ കാണിച്ച പോലെ റെസ്റ്റിങ്ങിൻ്റെ ഒക്കെ പ്രോബ്ലം ഉണ്ട്. അത് പ്രൈസ് കുറഞ്ഞുകൊണ്ട് മെറ്റീരിയലിന് ലോ ക്വാളിറ്റി ആയിരിക്കാം, ചിലപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെതായിരിക്കാം. എന്നാലും അതിൻ്റെ പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്, കുറച്ച് റെസ്റ്റിംഗ് ഒക്കെയാണ്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. കഴിച്ചു നോക്കാം, നല്ല എരിവുണ്ടേ, കൊള്ളാം. ഇച്ചിരി എരിവ് ഞങ്ങൾ കയറ്റിയിട്ടിരിക്കുക. തെരണ്ടി ഉണ്ടായിരുന്നു, പക്ഷേ തെരണ്ടി ഞങ്ങൾ ടേസ്റ്റ് കൂടിയോണ്ട് ഞങ്ങൾ തന്നെ തിന്ന് കളഞ്ഞു.
ചിരണ്ടി നല്ല സൂപ്പറായിരുന്നെടി. ചിരണ്ടി വറുത്തത് അത് മൂന്നാല് ദിവസം ഉണ്ടായിരുന്നു. അവൻ തിന്നു. ഏ
സൂപ്പറാടാ.
നല്ല എരിവുള്ളതുകൊണ്ട് ഊതിയിട്ട് വല്ല കുറച്ച് വെള്ളം കുടിക്കേണ്ടി വരും. ജോളോ ചിപ്സിൻ്റെ എന്തിലാണ് അമ്മ ഇതിനകത്ത് മുളക് പൊടി എല്ലാം ഇട്ടിട്ടുള്ളത്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണ്ടേ. ആ പിന്നെ
ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യുക.
ഇതാർക്കെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.